ഈ കാണിക്കണതേ ഫ്രൈഡ് റൈസ് അല്ല കേട്ടാ, നൂഡിൽസും അല്ല, പിന്നെ എന്തായിരിക്കും? എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടണമെങ്കിൽ താഴത്ത് ഇപ്പം തന്നെ കമൻറ്റ് എഴുതണം കേട്ടാ. സംഭവം ഞാൻ എന്താണെന്ന് പതിയെ പറഞ്ഞുതരാം. ഇതുണ്ടല്ലോ നമ്മളുടെ മക്കൾസിനൊക്കെ സ്കൂളിൽ സ്നാക്ക് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാട്ടാ. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 2 സവാള ചെറുതാക്കി അരിഞ്ഞതാട്ടാ. നന്നായിട്ടൊന്ന് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു പകുതി തക്കാളി ചേർത്ത് അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ ഒരു 1/4 കപ്പ് സ്വീറ്റ് കോൺ ഇല്ല, അത് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു 1/4 കപ്പ് ക്യാപ്സിക്കം കൂടെ ചേർത്ത് അങ്ങ് വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പും, പിന്നെ 1 ടീസ്പൂണോളം ചിക്കൻ മസാല കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊക്കെ കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ കഥാനായകൻ്റെ വരവ്. സംഭവം മനസ്സിലായില്ലേ? ഇടിയപ്പമാണ് കേട്ടോ. അതിങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ടേ നമ്മുടെ ഈ ഒരു മസാലയിലോട്ട് അങ്ങോട്ട് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഈ ഒരു മസാല ഇടിയപ്പമൊക്കെ അങ്ങോട്ട് സെറ്റായി വരുന്ന സമയത്ത് 2 കോഴിമുട്ട അങ്ങോട്ട് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടേ മുട്ടയൊക്കെ നല്ല ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. ശരിക്കും ഈ അപ്പം ചേർത്തതിന് ശേഷം മാത്രം മുട്ട ചേർത്താൽ മതി കേട്ടോ. ആദ്യമേ തന്നെ ഈ മുട്ടയൊക്കെ അങ്ങോട്ട് ചേർത്താലേ മുട്ട വേറെ, മസാല വേറെ, ഇടിയപ്പം വേറെ, തമ്മ തമ്മ ഒരു ബന്ധമില്ലാത്ത പോലെ കിടക്കും. ഇതാവുമ്പോഴേ നമ്മളുടെ ഈ ഒരു മുട്ടൻ്റെ നനവിൽ ഇടിയപ്പമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് വരികയും ചെയ്യും. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയോടെ ചേർത്തങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇടിയപ്പം ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുണ്ടല്ലോ ക്യാരറ്റ്, ബീൻസ്, ചിക്കൻ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.